അപ്പോൾ പരീക്ഷയില്ലാതെ ഫിസിക്കൽ ഇല്ലാതെ മിനിമം 10ാം ക്ലാസ് ഉള്ളവരിൽ നിന്ന്, വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും 10ാം ക്ലാസ് പാസ്സായവരിൽ നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ നമ്മുടെ GDS Gramin Dak സേവക്കിലേക്ക് വിളിച്ചിട്ടുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ഫിസിക്കൽ ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ജസ്റ്റ് 10ാം ക്ലാസ്സിൻ്റെ ബേസിൽ നിങ്ങൾ അപേക്ഷിക്കുന്നു. മാർക്കിൻ്റെയും മറ്റ് വിവിധ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ ലിസ്റ്റിൽ വരികയാണെങ്കിൽ ഡയറക്റ്റ്ലി പോയിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്തുക, എന്നിട്ട് നേരെ ജോലി നേടുക. ഇത്ര കാര്യമേ ഇതിൽ വരുന്നുള്ളൂ. വളരെ ഈസിയാണ് പ്രോസസ്സ് എന്ന് പറയുന്നത്. സോ അതിൻ്റെ ലിസ്റ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. സാധാരണ 4-5 ലിസ്റ്റുകളൊക്കെ വരാറുണ്ട്. എന്തായാലും 2025 ജനുവരിയിലെ ആദ്യ ലിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിൽ താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കേരള എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഷോർട്ട് ലിസ്റ്റ് കാൻഡിഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിന്ന് നമുക്ക് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ഡയറക്റ്റ് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിൽ ലാസ്റ്റ് ഡേറ്റ് കാര്യങ്ങൾ, അതായത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. സോ ഇതാണിപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ള കേരള സർക്കിളിൻ്റെ ഫസ്റ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ലിസ്റ്റാണ്. നിരവധി ലിസ്റ്റുകൾ, 3-4 ലിസ്റ്റുകൾ കൂടുതൽ നോർമലി റിലീസ് ചെയ്യാറുണ്ട്. GDS നമ്മുടെ പോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് റിലീസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ ലിസ്റ്റാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും നടത്താതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ അവസരം മറ്റൊരാൾക്കെടുത്ത് നൽകപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഈ ഒരു ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. These short listed candidate should get their document verified through the divisional head mentioned. അതായത് നിങ്ങൾ ഈ ഒരു ഡേറ്റിന് മുൻഭാഗം 7/4/2025 മുൻഭാഗം ഇവിടെ പറയുന്ന ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ കൊണ്ടുപോയി നിങ്ങളുടെ SSLC book, ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെയിലോ മെസ്സേജോ എന്തെങ്കിലും വന്ന് കാണും. ലാസ്റ്റ് ഡേറ്റ് മറക്കേണ്ട, 7/4/2025 അതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിരവധി ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആലപ്പുഴ ഡിവിഷൻ്റെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പം കാലിക്കറ്റ് ഡിവിഷൻ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെയും സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ മറ്റ് നിരവധി ഡിവിഷൻ്റെത് ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇവിടേക്ക് നിങ്ങൾക്ക് വടകരേൻ്റെയൊക്കെ വന്നതായിട്ട് കാണാൻ സാധിക്കും. സോ ടോട്ടൽ ആകെ മൊത്തത്തിൽ ഇതിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ 1383ഓളം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഇപ്പോൾ നിലവിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സോ നല്ലൊരു കാര്യം തന്നെയാണ്. ഒരുപാട് പേർക്ക് ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 95 മാർക്കൊക്കെയാണ് ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പെർസെൻറ്റേജ് ആയിട്ട്, അതായത് ഉദ്യോഗാർത്ഥിക്ക് എത്ര മാർക്കുണ്ടെന്നാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 95 കൂടുതൽ പേർക്കും ഉള്ളത്. അപ്പോൾ ആ ഒരു മാർക്ക് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ളവരാണ് ഇപ്പോൾ മെയിൻലി ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. കുറവുള്ളതും ഉണ്ട് കേട്ടോ. കുറവുള്ളവരും ലിസ്റ്റിൽ ഇവിടെ നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. 99 കൂടുതലായിട്ടുള്ളതുണ്ട്, കുറവായിട്ട് മാർക്ക് വാങ്ങിയവർക്കും 88 ഇവിടെ കാണാൻ സാധിക്കും. 88 മാർക്കൊക്കെ വാങ്ങിയവർക്കും ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. SSLCൻ്റെ മാർക്കാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യം ഡിവിഷൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഓഫീസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ പോസ്റ്റ് നെയിം, ഏത് പോസ്റ്റിനാണ് കിട്ടിയിട്ടുള്ളതെന്നുള്ള കാര്യം ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്തിട്ട് നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഇവിടെ ഒരു സെർച്ച് ബാർ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.